വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. എന്താ കയ്യിലെന്നറിയോ? എനിക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളതാണ്. ഹ്യുണ്ടായി ബിഗ് ബില്യൺ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഒരു കിടലിന് ഓഫർ ഉണ്ട്. നമുക്കറിയാം, ഹ്യുണ്ടായി എന്ന് പറഞ്ഞാൽ സാധാരണ അങ്ങനെ വാരിക്കൊരു ഓഫർ കൊടുക്കുന്ന ഒരു ടീമല്ല. പക്ഷേ ഇപ്പൊ നിങ്ങൾ ഹ്യുണ്ടായി ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ 1.5 ലക്ഷം വരെയാണ് നമുക്ക് ഓഫറായിട്ട് കിട്ടുന്നത്. അതായത് ഇയർ ബാക്ക് വണ്ടികൾക്കാണ് കേട്ടോ. 2024-ൽ നമ്മൾ 2023 നിർമ്മിച്ച വാഹനങ്ങൾ എടുക്കുമ്പോഴാണ് ഈ 1.5 ലക്ഷം വരെയുള്ള ഓഫർ. ഡീറ്റെയിൽസ് അറിയണ്ടേ? വിശദമായിട്ട് പറയാം. അപ്പോൾ നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് കുറച്ചധികം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല കഥ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ. അതിൽ കുറച്ചെണ്ണാണ് ഇത് എൻ്റെ മുമ്പിൽ കിടക്കുന്നത്. ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ഓഫർ പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പലർക്കുള്ള സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഈ വണ്ടി എടുക്കണോ നല്ലതാണോ എന്നുള്ളൊരു ക്വസ്റ്റൻ ആയിരിക്കും ഏറ്റവും അധികം മനസ്സിലുണ്ടാവുക. ഇതിന് നെഗറ്റീവ് ആദ്യം പറയാം. ആ ഒരൊറ്റ നെഗറ്റീവ് എത്തരത്തിലുള്ള വണ്ടികൾ എടുക്കുമ്പോൾ നമുക്ക് വരുന്നുള്ളൂ. ഒന്ന് റീസെയിൽ വാല്യൂ ആണ്. അതായത് നമ്മൾ വിൽക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ 23 മാനുഫാക്ചർ വണ്ടി എടുത്താൽ ഒരു ചെറിയ രൂപത്തിൽ മാർജിൻ കുറവായിരിക്കും നമുക്ക് റീസെയിൽ വാല്യൂ കിട്ടുക. അതായത് നമ്മൾ വാഹനം ഉപയോഗിച്ചിട്ട് 5ഓ 8ഓ 10ഓ കൊല്ലം കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു നെഗറ്റീവ് നമ്മുടെ അടുത്തേക്ക് എത്തുള്ളൂ എന്ന് പറയാം. അതൊഴിച്ച് ബാക്കി എല്ലാം കൊണ്ടും ലാഭമാണ്. അതായത് നമുക്ക് ഈ നിലവിലിപ്പോൾ ഈ മോഡൽസ് നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, എല്ലാം നമുക്കുള്ള മോഡൽസ് പറഞ്ഞാൽ വെന്യൂ എൻലൈൻ ഉണ്ട്, നോർമൽ വെന്യൂ ഉണ്ട്, അൽക്കസർ ഉണ്ട്, അതുപോലെ തന്നെ വെർണ ഉണ്ട്. ഇതൊക്കെ കറന്റ്ലി റൺ ചെയ്യുന്ന അതേ മോഡൽസ്. അതായത് ഫേസ് ലിഫ്റ്റ് ഒന്നും വന്നിട്ടില്ല. നിങ്ങൾ 2024 വെന്യൂ എടുത്താലും 23 വെന്യൂ എടുത്താലും ഈ ലുക്ക് തന്നെയാണ് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ അൽക്കസർ ആണെങ്കിലും വെർണ ആണെങ്കിലും ഒക്കെ 24 വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 23 വണ്ടിയാണെങ്കിലും ഇതേ ലുക്കാണ്, ഇതേ ഫീച്ചേഴ്സാണ്, ഇതേ വേരിയൻസ് ആണ്, ഒരു മാറ്റവും അതിലില്ല എന്നുള്ളതാണ്. പ്ലസ് നമുക്ക് ഓഫ് റോഡിൽ കൂടി കിട്ടുമെന്നുള്ളത് ഒരു പോയിന്റ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ സാധാരണ ഇത്തരത്തിൽ ഓഫർ തരാത്തൊരു ബ്രാൻഡിൽ നിന്നും വലിയ ഓഫർ കിട്ടുക എന്ന് പറഞ്ഞാൽ അടിപൊളി കാര്യമാണ്. അതിന് വെന്യൂ എൻലൈൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇത് നമുക്കൊരു ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ആയിട്ടാണ് ലഭിക്കുന്നത്. ഏകദേശം 80,000 മുതൽ 1 ലക്ഷം വരെയാണ് നിലവിൽ ഈ ഒരു വാഹനത്തിന് ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു 1 ലിറ്റർ ടർബോന്റെ N8 എന്ന് പറയുന്നത്, അതായത് ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ് ഈ നിൽക്കുന്നത്. ഇത് കൂടാതെ തന്നെ N6 ഉണ്ട്. അതുകൊണ്ടാണ് 80,000 ടു 1 ലക്ഷം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വില വന്നിട്ടുള്ളത് 16,67,000 രൂപയാണ്. ഓൺ റോഡ് വില, എക്സ്റ്റൻഡ് വാറണ്ടി, ആക്സറീസ്, അങ്ങനെ എല്ലാ സാധനവും കൂട്ടിയിട്ടുള്ള റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്നും ഏകദേശം 1 ലക്ഷം രൂപയോളം കുറവിലാണ് നമുക്ക് ഈ ഒരു മോഡൽ വാങ്ങാനായിട്ട് പറ്റുക. അപ്പോൾ ഏകദേശം 15,87,000 രൂപക്കൊക്കെ എൻലൈൻ DCT transmission നമുക്ക് കിട്ടും. പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാന്ന് പറയാം. ഇനി നോർമൽ വെന്യൂവിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു 80,000 രൂപയാണ് ഇതിനും ഓഫർ വരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഒരു വാഹനം നമുക്കൊരു ടർബോ എഞ്ചിൻ തന്നെയാണ്. SX option എന്ന് പറയുന്നതാണ്, മാനുവലാണ്. നേരത്തെ കണ്ട നമ്മൾ ഓട്ടോമാറ്റിക് ആണ്, ഇത് മാനുവലാണ് വന്നിട്ടുള്ളത്. ഓഫർ കഴിഞ്ഞിട്ട് 14,30,000-ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓൺ റോഡ് പ്രൈസ് വരെ എഴുതിയിട്ടുള്ളതൊക്കെ ആക്സറീസും എക്സ്റ്റൻഡ് വാറന്റി അങ്ങനെ എന്തൊക്കെ ചേർക്കാൻ പറ്റും അതൊക്കെ കൂടിയിട്ടുള്ളതാണ്. നമ്മൾ അതും വേണ്ട എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു 10-40,000 ടു 60,000 രൂപ വരെ ഓരോ മോഡൽസിനനുസരിച്ച് നമുക്ക് വീണ്ടും കുറച്ച് കിട്ടും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. ഇനിയുള്ളത് അൽക്കസറാണ്. നിങ്ങൾ ഫാമിലി ഓട്ടങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 6 സീറ്റർ അല്ലെങ്കിൽ 7 സീറ്റർ വേണമെങ്കിൽ പരിഗണിക്കാൻ പറ്റിയ മോഡലാണ്. ഏകദേശം ഈ ഒരു വാഹനം ഡീസലിലും പെട്രോളിലും മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു 6 സീറ്റർ ആണ്, പ്ലാറ്റിനം എന്ന് പറഞ്ഞൊരു വേരിയന്റ് ആണ്. 25,22,000 രൂപയാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ ഇതിൻ്റെ എക്സ്റ്റൻഡ് വാറന്റി നമുക്ക് ഏകദേശം 15,000-ന് മുകളിൽ വരുന്നുണ്ട്. പിന്നെ ആക്സറീസ് 5,000-ന് മുകളിൽ, പിന്നെ ഒരു 11,000-ൻ്റെ വേറൊരു സാധനം. അങ്ങനെ ഇതൊക്കെ നമുക്ക് ഓപ്ഷനിലാണ്. ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ 50,000 രൂപ വീണ്ടും കുറയും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ലാഭത്തിൽ വാങ്ങാൻ പറ്റിയുള്ള ഒരു അവസരമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഫൈനാൻസ് ഇട്ട് എടുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അൽക്കസറിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ ഒരു വാഹനം എടുക്കുമ്പോൾ ഡിസ്കൗണ്ട് കിട്ടുന്നു. ഓൺ റോഡ് പ്രൈസിന് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ് കേട്ടോ. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ്, ആ ബോണസ്, ഈ ബോണസ് എന്നൊന്നല്ല, ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് ഒറ്റ ലൈനിൽ നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപ കുറച്ച് തരും. അപ്പോൾ ഫൈനാൻസ് ഇട്ട് എടുക്കുമ്പോൾ ഏകദേശം പലിശ അങ്ങനെ പോയി കിട്ടി എന്ന് പറയാം. ബാക്കി മുതലിലേക്ക് നമ്മൾ അടച്ചാൽ മതി. അങ്ങനെ രീതിയിലുള്ളൊക്കെ ലാഭമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഈ 2023 മാനുഫാക്ചർ വാഹനങ്ങൾ എടുക്കുന്നതുകൊണ്ട് കിട്ടുന്നത്. ഇനി വെർണ ആകെ ഒരൊറ്റ പീസേ ഉള്ളൂ. അതാണ് എൻ്റെ മുമ്പിൽ ഈ നിൽക്കുന്നത് കേട്ടോ. ഇതല്ലാതെ വേറൊരു വേറെ നമുക്ക് ഈ ഒരു ഓഫറോട് കൂടി കിട്ടില്ല. ഏകദേശം 1 ലക്ഷം രൂപയാണ് നമുക്ക് ഡിസ്കൗണ്ട് നൽകിയിട്ടുള്ളത്. Verna 1.5 turbo dual clutch transmission വരുന്നതാണ്. പെർഫോമൻസ് പറഞ്ഞാൽ അങ്ങേയറ്റാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഒരു സെഗ്മെന്റിൽ ഇപ്പോൾ ഓടിക്കാൻ ഹരം അല്ലെങ്കിൽ ഓടിക്കാൻ ഇഷ്ടം തോന്നുന്നൊരു വണ്ടിയാണ് വെർണയുടെ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ രൂപത്തിലാണ് നമുക്ക് 80,000 മുതൽ 1.5 ലക്ഷം വരെയാണ് ഓഫർ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ ഇത്തരത്തിൽ 2023 മാനുഫാക്ചർ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരൊറ്റ കാര്യം നോക്കണ്ടുള്ളൂ, വാഹനം നേരിട്ട് വന്ന് കാണാം. ഇപ്പൊ നമ്മളിവിടെ കാണുന്ന വാഹനങ്ങളൊക്കെ ദേ ഇങ്ങോട്ട് വന്നേ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് അടിമുടി ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ചെക്ക് ചെയ്ത് നോക്കുക, മീൻസ് ടെസ്റ്റ് എന്ന് വെച്ചാൽ അതായത് ഇതിപ്പോൾ എല്ലാം ഒരു നവംബർ അല്ലെങ്കിൽ ഡിസംബർ മോഡൽ വാഹനങ്ങളായിരിക്കും. അപ്പോൾ ആകെ കൊണ്ടുള്ളൊരു നെഗറ്റീവ് നമുക്ക് പറയാനുള്ളത് അത്രയും ഇപ്പോൾ ജൂലൈ ആയാലും അപ്പോൾ ഇത്രയും മാസം ഇവരുടെ യാർഡിൽ കിടന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അടിയിൽ തുരുമ്പ് കാര്യങ്ങളുണ്ടോ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് വന്ന് ചെക്ക് ചെയ്താ. നമ്മളിപ്പോൾ കാണുന്ന വെർണയുടെ അടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ വാഹനവും അതുപോലെ തന്നെ ടയറിൻ്റെ ഇയർ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം, ഒരു ടെൻഷനും വേണ്ട. അതായത് 0 കിലോമീറ്റർ ആയിരിക്കും നിങ്ങൾക്ക് പുത്തൻ വാഹനമാണ് കിട്ടാൻ പോകുന്നത്. അല്ലാതെ ഇപ്പോൾ ഇയർ ബാക്കാന്ന് വെച്ചിട്ട് വണ്ടി ഓടിയിട്ടൊന്നുമില്ല, യൂസ്ഡ് വാഹനം അങ്ങനെയൊന്നും അല്ലത്. ഇതൊക്കെ കണ്ടോ, 2023 വണ്ടിയാണ് എന്ന് പറഞ്ഞാൽ ഒരു പുത്തൻ വണ്ടിയുടെ അതേ ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ തുരുമ്പ് കാര്യങ്ങളോ വരും. ഇപ്പോൾ 5-6 മാസം വെറുതെ നിന്ന വണ്ടികളല്ലേ, അത് മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ. അതൊക്കെ നേരിട്ട് ഇവിടെ വന്ന് കാണാനുള്ള സൗകര്യം എറണാകുളത്തുള്ള പോപ്പുലർ ഹ്യുണ്ടായിൽ അവർ ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും നമ്പറിൽ വിളിച്ചപ്പോൾ ഹ്യുണ്ടായുടെ കാര്യമില്ല, പൊതുവെ എല്ലാവർക്കുമായിട്ട് ഞാൻ നമ്മുടെ ഫോളോവേഴ്സിനായിട്ട് പറയാണ്, വണ്ടിയുണ്ട്, വേറെ ഷോറൂമിലാണ്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ സമ്മതിക്കേണ്ട. നിങ്ങൾക്ക് നേരിട്ട് കണ്ടിട്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഓഫറിലുള്ള വണ്ടികൾ നിങ്ങൾ എടുക്കേണ്ടുള്ളൂ. അപ്പോൾ അതിനുള്ള അവസരം എന്തായാലും പോപ്പുലർ ഹ്യുണ്ടായി ഇവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇനി ഫൈനാൻസ് ആണെങ്കിലും നമുക്ക് പുതിയ മോഡലിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ഫൈനാൻസും വരിക. ശരിക്കും പുതിയ വണ്ടി തന്നെയാണ്, ചിലർക്ക് സംശയം ഉണ്ടാവും, അതുകൊണ്ട് അങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. അതായത് നിങ്ങൾ യൂസ്ഡ് കാർ എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വരിക ഏകദേശം 14% മുകളിലാണ്. നേരെ മറിച്ച് നിങ്ങൾ പുത്തൻ വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വരിക 7%, 8% റേഞ്ചിലാണ്. പ്രൊഫൈലുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ നല്ലൊരു ഇൻട്രസ്റ്റ് റേറ്റിൽ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം ഇപ്പോൾ ഇതേപോലെ ഒരു വെന്യൂ സെക്കൻഡ് ഹാൻഡ് ഇപ്പോൾ ഈ ഒരു മോഡൽ 2023 അല്ലെങ്കിൽ 22-ൻ്റെ മോഡൽ എടുക്കുകയെന്ന് വെച്ചോ, ആ ഒരു റേറ്റും കാര്യങ്ങളും അടവും എല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഹ്യൂജ് എമൗണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ട് പോകും, അല്ലെങ്കിൽ പലിശ ആയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതായത് നേരെ ഇരട്ടിയാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൽ പരിഗണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ലാഭകരമായിട്ട് ഒരു ഇപ്പോൾ നേരെ മറിച്ച് ഇങ്ങനെ ചിന്തിക്കും, ഇപ്പോൾ ഒരു 15 ലക്ഷത്തിൻ്റെ വണ്ടിയാണ്, ഇതിന് 1 ലക്ഷം ഓഫർ കിട്ടിയാൽ മതിയോ, അങ്ങനെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് വേറെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നോക്കി വാഹനം നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. എന്തായാലും ഒരു i20 കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓഫറൊന്നും എമൗണ്ട് ഇവർ പറഞ്ഞില്ല. എന്തായാലും ഒരു i20 കൂടി ഇവിടെ അവൈലബിൾ ആണ്, ഒരു വെർണ അവൈലബിൾ ആണ്. പിന്നെ വെന്യൂ എൻലൈനും വെന്യൂം അൽക്കസറൊക്കെ ആയിട്ട് വളരെ ലിമിറ്റഡ് ആയിട്ട് കുറച്ച് സ്റ്റോക്കും കൂടി അവൈലബിൾ ആണ്. താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ, ടെസ്റ്റ് ഡ്രൈവ് എടുക്കാം, വാഹനം നേരിട്ട് കാണാം, എല്ലാം സെറ്റാക്കി തരും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഇത്രയൊക്കെ മതിയോ ഹ്യൂണ്ടായുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.